നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്തേക്ക് വിനോദസഞ്ചാരികളെയും താമസക്കാരെയും കൂടുതൽ ആകർഷിക്കുന്നതിന്റെ ഭാഗമായി നിരവധി പദ്ധതികളാണ് UAE ആവിഷ്കരിച്ചിരിക്കുന്നത്. വിവിധ എമിറേറ്റുകളുടെ സഹകരണത്തോടെ വരും നാളുകളിൽ രാജ്യത്തെ വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തൻ ഉണർവേകുന്ന പദ്ധതികളാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ വിനോദസഞ്ചാരികളെയും താമസക്കാരെയും ഒരുപോലെ കയ്യിലെടുക്കാൻ ചില ഇളവുകളൊക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് UAE തലസ്ഥാന നഗരിയായ abudabhi. ഹോട്ടൽ മുറികൾക്കും റെസ്റ്റോറന്റുകൾക്കുമുള്ള നികുതി നിരക്കിൽ അധികൃതർ വലിയ ഇളവാണ് വരുത്തിയിരിക്കുന്നത്. ഇതോടെ abudabhi യിൽ ഹോട്ടൽ മുറികൾക്കും റെസ്റ്റോറന്റുകൾക്കും ഇനി വാടക ഗണ്യമായി കുറയും. ഇവിടേക്ക് എത്തുന്ന ആളുകൾക്ക് ഇതുവഴി ചിലവ് കുറച്ച് താമസിക്കാനും കഴിയും. അടുത്ത മാസം 1 മുതലാണ് ഈ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരിക. abudabhi യിലേക്ക് 24 ദശലക്ഷത്തിലധികം സന്ദർശകരെ ആകർഷിക്കാനാണ് ഇതുവഴി ഉദ്ദേശിക്കുന്നത്. ഇതിനായി എമിറേറ്റിനെ വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാക്കി വളർത്തും. ഹോട്ടൽ മുറികൾക്കും റെസ്റ്റോറന്റുകൾക്കുമുള്ള വാടക വലിയ തോതിൽ കുറയ്ക്കാൻ സഹായിക്കുന്നതിനാണ് അധികൃതരുടെ ഈ നടപടിയെന്ന് abudabhi culture and tourism വകുപ്പ് പ്രഖ്യാപിച്ചു. ഇത് എമിറേറ്റിലെ ആതിഥ്യ മര്യാദകൾ ആസ്വദിക്കാൻ വിനോദസഞ്ചാരികളെയും താമസക്കാരെയും കൂടുതൽ പ്രോത്സാഹിപ്പിക്കും. ഒരു മുറിക്ക് ഒരു രാത്രി 15 ദിർഹം എന്ന മുനിസിപ്പാലിറ്റി ഫീസ് പൂർണ്ണമായും എടുത്തു കളഞ്ഞു. 6% ടൂറിസം ഫീസും ഹോട്ടൽ റെസ്റ്റോറന്റുകൾക്ക് ബാധകമാക്കിയ 4% മുനിസിപ്പാലിറ്റി ഫീസും പൂർണ്ണമായും ഒഴിവാക്കി. അതിഥികൾക്ക് നൽകുന്ന ടൂറിസം ഫീസ് 6%-ൽ നിന്ന് 4% കുറയ്ക്കും. എന്നാൽ ഉപഭോക്താവിന് നൽകുന്ന ഇൻവോയ്സിന്റെ മൂല്യത്തിന്റെ 4% മുനിസിപ്പാലിറ്റി ഫീസ് തുടരും. ഹോസ്പിറ്റാലിറ്റി ടൂറിസം മേഖലയുടെ വളർച്ചയെ പിന്തുണയ്ക്കുകയും abudabhi യെ ആഗോള വിനോദസഞ്ചാര കേന്ദ്രമായി ഉയർത്തുകയുമാണ് കൾച്ചർ ആൻഡ് ടൂറിസം വകുപ്പിന്റെ ലക്ഷ്യം. എമിറേറ്റിലെ ആതിഥേയത്വം ആസ്വദിക്കാൻ വിനോദസഞ്ചാരികളെയും താമസക്കാരെയും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് abudabhi എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ നിർദ്ദേശങ്ങൾ പ്രകാരമാണ് ഈ നടപടി. എമിറേറ്റിന്റെ ടൂറിസം, സംസ്കാരം, ഹോസ്പിറ്റാലിറ്റി സേവനങ്ങളുടെ നിലവാരം ഉയർത്തിക്കൊണ്ടുവരികയാണ്. യാത്രക്കാരുടെ മുൻഗണനകളും താൽപ്പര്യങ്ങളും നിറവേറ്റുന്ന വൈവിധ്യമാർന്ന സേവനങ്ങൾ ഉറപ്പാക്കുന്നതിലൂടെ സുസ്ഥിരമായ വളർച്ചയും ദീർഘകാല വിജയവും സാധ്യമാക്കാൻ DCT Abu Dhabi ലക്ഷ്യമിടുന്നുണ്ട്. abudabhi യും യൂറോപ്പും തമ്മിലുള്ള വ്യോമ ഗതാഗത ബന്ധം മെച്ചപ്പെടുത്തുന്നതിനായി നേരത്തെ വിമാന കമ്പനികളുമായി കരാർ ഒപ്പുവെച്ചിരുന്നു. ഫ്രാങ്കോ ഡച്ച് എയർലൈൻ ഗ്രൂപ്പായ എയർ ഫ്രാൻസ് KLM-ഉമായി DCT Abu Dhabi ഒപ്പുവെച്ച കരാർ പ്രകാരം പാരീസിലേക്കുള്ള പ്രതിദിന ഫ്ലൈറ്റുകൾ വഴി abudabhi യുടെ ആഗോള കണക്ടിവിറ്റി വർദ്ധിപ്പിക്കും. എന്തായാലും കൂടുതൽ വിനോദസഞ്ചാരികളെയും താമസക്കാരെയും ഒക്കെ ആകർഷിക്കാൻ കൂടുതൽ ഇളവുകൾ UAE-യിലെ പല എമിറേറ്റുകളും വരും നാളുകളിൽ പ്രഖ്യാപിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.